നവരാത്രിയുടെ ഒരു പുണ്യകാലം കടന്നു വരികയാണ്. ക്ഷേത്രങ്ങളിലും മറ്റ് ആരാധനാലയങ്ങളിലും മറ്റ് ആധ്യാത്മിക കേന്ദ്രങ്ങളിലുമെല്ലാം നവരാത്രി കാലം ആഘോഷിക്കാൻ പോവുകയാണ്. ഈ നവരാത്രി കാലത്താണ് ലക്ഷക്കണക്കിന് കുട്ടികൾ എഴുത്തിന് ഇരിക്കുന്നത്. എഴുത്തിനിരുത്തൽ ചടങ്ങ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായി കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. പ്രധാനമായും അത്തരം ചടങ്ങുകൾ നടക്കുന്നത് ക്ഷേത്രങ്ങളിലാണ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് ആരാധനാ കേന്ദ്രങ്ങളിലാണ്, സാംസ്കാരിക കേന്ദ്രങ്ങളിലാണ്. നമ്മുടെ ആചാര്യന്മാർ, നമ്മുടെ ഗുരുക്കന്മാരാണ് കുട്ടികളുടെ നാവിൽ ഹരിശ്രീ കുറിക്കുന്നത്. അതൊരു സംസ്കാരത്തിൻ്റെ ഭാഗം കൂടിയാണ്. അത് വളരെ കാലങ്ങളായി നടന്നു വരുന്ന ഒന്നാണ്. പക്ഷെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി പ്രത്യേകിച്ചും കേരളത്തിൽ നാം കണ്ടുവരുന്നത് ഈ നവരാത്രി കാലത്ത് നടക്കുന്ന ഈ എഴുത്തിനിരുത്തൽ ചടങ്ങ് കച്ചവടവൽക്കരിക്കപ്പെട്ടിരിക്കുകയാണ്. അതായത് കേരളത്തിലെ പ്രമുഖ മാധ്യമ സ്ഥാപനങ്ങൾ, കൂടാതെ ചില മറ്റ് സ്ഥാപനങ്ങൾ, വലിയ വലിയ സൂപ്പർ മാർക്കറ്റുകൾ, വലിയ വലിയ മാളുകൾ, അവിടെയൊക്കെ കേന്ദ്രീകരിച്ച് ഇത്തരം എഴുത്തിനിരുത്തൽ ചടങ്ങ് നടക്കുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അതൊരു കച്ചവടവൽക്കരണത്തിൻ്റെ ഭാഗം കൂടിയാണ്. ക്ഷേത്രത്തിലും ആരാധനാ കേന്ദ്രങ്ങളിലും സാംസ്കാരിക കേന്ദ്രങ്ങളിലുമെല്ലാം എഴുത്തിന് ഇരുത്തുന്ന സമയത്ത് ആ കുട്ടികളിൽ ഉണ്ടാവുന്ന ചില മൂല്യങ്ങളുണ്ട്.
അവരിൽ വളർന്നു വരുന്ന ചില സംസ്കാരങ്ങളുണ്ട്. പക്ഷെ അതിനെല്ലാം ഘടകവിരുദ്ധമായിട്ടാണ് ഇത്തരം ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും നമുക്ക് കാണാൻ കഴിയുന്നത്, ആദ്യകാലത്തൊക്കെ നമ്മൾ നാവിൽ ഹരിശ്രീ കുറിച്ചു എന്നാണ് പറയാറുള്ളത്. നമ്മളൊക്കെ കുറിച്ചിട്ടുള്ളതും അതുതന്നെയാണ്. ഹരിശ്രീ ഗണപതയെ നമഃ, ഇതാണ് നമ്മുടെ നാവിൽ നമ്മുടെ ഗുരുക്കന്മാർ കുറിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഈ ഹരിശ്രീ എന്നുള്ള വാക്ക് തന്നെ അപ്രത്യക്ഷമായി പോയിരിക്കുന്നു. ഇവിടുത്തെ വാർത്തകളിലും, അത് ചാനലുകളിലാവട്ടെ മറ്റ് മാധ്യമങ്ങളിലാവട്ടെ, ഇതെല്ലാം നടന്ന് കഴിഞ്ഞിട്ട് വരുന്ന വാർത്തകൾ ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ആയിരങ്ങൾ അല്ലെങ്കിൽ കുരുന്നുകൾ ആദ്യാക്ഷരം കുറിച്ചു എന്നാണ് വാർത്തകൾ വരാറുള്ളത്. ഒരിക്കലും ആയിരങ്ങൾ അല്ലെങ്കിൽ കുരുന്നുകൾ ഹരിശ്രീ കുറിച്ചു എന്നുള്ള ഒരു വാർത്ത നമുക്ക് മഷിയിട്ട് നോക്കിയാൽ പോലും നമുക്ക് കാണാനായിട്ട് കഴിയില്ല. അപ്പം ഹരിശ്രീ എന്നുള്ള ആ ഒരു പദം കേരളത്തിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഹരിശ്രീയുടെ ഭാഗത്ത് ആദ്യാക്ഷരം വന്നിരിക്കുന്നു. ഈ ആദ്യാക്ഷരം ഏതാണ്? അത് ഏതുമാവാം. അത് ആദ്യാക്ഷരം കുറിക്കുന്ന ആളുകളുടെ യുക്തിക്കനുസരിച്ച് ആ അക്ഷരങ്ങൾ മാറിക്കൊണ്ടിരിക്കും. പക്ഷേ നമ്മുടെയെല്ലാം നാവിൻ്റെ തുമ്പത്ത് ആദ്യമേ കുറിച്ചിട്ടുള്ളത് ഹരിശ്രീ എന്നുള്ളതാണ്. അതൊരു കേരളത്തിലുണ്ടായിട്ടുള്ളൊരു മാറ്റമാണ്. അപ്പോൾ ബോധപൂർവം മനഃപൂർവ്വം ഇത്തരം കാര്യങ്ങളെ മാറ്റാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നു. പണ്ട് കുട്ടികൾക്ക് പഠിക്കാനുണ്ടായിരുന്നൊരു കവിതയുണ്ട് അക്കിത്തത്തിൻ്റെ. അതിൽ ഭഗവാൻ കൃഷ്ണനെ പരാമർശിക്കുന്ന ഒരു ഭാഗമുണ്ട്. പക്ഷേ ആ കൃഷ്ണനെ പരാമർശിക്കുന്ന ഭാഗത്ത് കൃഷ്ണൻ അങ്ങനെ പരാമർശിക്കപ്പെട്ടാൽ ശരിയാവില്ല എന്ന് തോന്നിയ ആധുനിക മതേതര വിദ്യാഭ്യാസ വിചക്ഷണന്മാർ കൃഷ്ണനെ അവിടെ നിന്ന് മാറ്റി വെട്ടിക്കളഞ്ഞു. എന്നിട്ട് അവരവിടെ കൃഷ്ണൻ എന്നുള്ള പേര് ഉള്ള സ്ഥലത്ത് എഴുതി ചേർത്തത് ഞാവൽപ്പഴത്തിൻ്റെ ശേലാണ് എന്നാണ്. അതായത് കൃഷ്ണൻ്റെ നിറവും ഞാവൽപ്പഴത്തിൻ്റെ നിറവും ഒന്നാണ്. പക്ഷെ കൃഷ്ണൻ എന്ന് പറയുന്ന സമയത്ത് ഒരു കുട്ടിയുടെ ഉള്ളിൽ ഉണ്ടാകുന്ന വികാര വിചാരങ്ങൾ അത് വേറെയാണ്. കേവലം ഒരു ഞാവൽപ്പഴം എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന വിചാരങ്ങൾ എന്താണ്?
അപ്പോൾ ഇതാണ് കേരളത്തിൽ നമ്മൾ കഴിഞ്ഞ കുറേ കാലമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഹരിശ്രീ കുറിച്ചു എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന ചേതോവികാരം എന്താണ്? ആദ്യാക്ഷരം കുറിച്ചു എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന മനോഭാവം എന്താണ്? ഇത് നാം ചിന്തിക്കേണ്ട വിഷയമാണ്, നാം മനസ്സിലാക്കേണ്ട വിഷയമാണ്. പലതും നമ്മിൽ നിന്ന് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. ഓണം നമ്മിൽ നിന്ന് പോയി, വിഷു നമ്മിൽ നിന്ന് പോയി. ഇപ്പോൾ ഈ നവരാത്രി കാലത്തെ ഈ എഴുത്തിനിരുത്തലും പൂജവയ്പ്പുമെല്ലാം നമ്മിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. ഓണം ദേശീയ ഉത്സവമാണ്, എല്ലാവരും ആഘോഷിക്കട്ടെ, ആഘോഷിക്കുന്നുണ്ട്, സന്തോഷം. വിഷു അതേപോലെ ഒരു ഉത്സവമാണ്, ആഘോഷിക്കട്ടെ, എല്ലാവരും ആഘോഷിക്കണം, അതിൽ സന്തോഷം. പക്ഷെ അതെല്ലാം പതുക്കെ പതുക്കെ അന്യവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തിലാണ് നാം ജീവിക്കുന്നത്. അതുകൊണ്ട് അതിനെ സംബന്ധിച്ച് സമൂഹം ജാഗ്രത പുലർത്തണം എന്നാണ് ഈ സമയത്ത് അഭ്യർത്ഥിക്കുന്നത്. നമസ്കാരം.